നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന പാർലമെന്റ് ഇലക്ഷനിലെ മണ്ഡലങ്ങളിലെ സർവേ തുടങ്ങിയിട്ട് ഇപ്പൊ ഏതാണ്ട് ഒന്നര മാസോളം പിന്നിടുന്നു. ഈ സർവേയുടെ റിപ്പോർട്ടുകൾ പല ചാനലുകളും twenty four news, Manorama news തുടങ്ങി എല്ലാ ചാനലുകളും അവരവരുടെ സർവേ പുറത്തുവിട്ട് കഴിഞ്ഞു. അതേപോലെ ദേശീയ മാധ്യമങ്ങളും ഈ സർവേകൾ പുറത്തുവിടുന്നു. ദേശീയ മാധ്യമങ്ങളിൽ പലതും ഇന്ത്യ സഖ്യം നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നുമൊക്കെ പ്രവചനമുണ്ട്. അതേപോലെ കേരളത്തിൽ നാല് മണ്ഡലങ്ങൾ തുല്യം ആണ് എന്നുള്ളത്, ബലാബലമാണെന്നുള്ളത് മനോരമ പറയുമ്പോൾ ആറ് മണ്ഡലങ്ങൾ എൽ ഡി എഫിനും പതിനാല് മണ്ഡലങ്ങൾ യു ഡി എഫിനുമാണെന്നാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ സർവേ. ഞങ്ങളും ഒരു സർവേ നടത്തി. ഞങ്ങളുടെ സർവേയിൽ ഏതാണ്ട് ആറായിരത്തോളം ആളുകളെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ മൊത്തത്തിൽ ഏതാണ്ട് ഇരുപത്തി എണ്ണായിരത്തോളം ആളുകളാണ് ഈ സർവേയിൽ പങ്കെടുത്തത്. അത് പങ്കെടുത്തത് പല രീതിയിലാണ്. ഫേസ്ബുക്ക് വഴിയുള്ള ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, അതുപോലെ യൂട്യൂബ് വഴി ഉണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാം വഴി ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലെ ഏതെല്ലാം പ്ലാറ്റ്ഫോമുകളുണ്ടോ ആ പ്ലാറ്റ്ഫോമുകളിലെല്ലാം കൂടി വടകരയിലെ മണ്ഡലത്തിൽ മാത്രം നമ്മൾ നടത്തിയ സർവേ. വടകര മണ്ഡലമാണ് കേരളത്തിലെ ഏറ്റവും വീറും വാശിയുമുള്ള ഒരു മണ്ഡലം. അതിന് കാരണം വടകര മണ്ഡലത്തിൽ കെ മുരളീധരൻ കഴിഞ്ഞ പ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ട ഇപ്രാവശ്യം അവിടുന്ന് പോയതും കെ കെ ശൈലജ എന്ന മട്ടന്നൂർ എം എൽ എയെ സി പി എം അവിടെ ഇറക്കി മത്സരിപ്പിച്ചതുമൊക്കെ യാദൃച്ഛികമല്ല, അവർ എല്ലാം കണക്കൂട്ടി തന്നെയായിരുന്നു. കെ കെ ശൈലജ അവിടെ വന്നപ്പോൾ തന്നെ ശൈലജ അവിടെ ജയിക്കും, ശൈലജയ്ക്ക് ഭൂരിപക്ഷം കൂടും എന്നൊക്കെയുള്ള പ്രചരണമായിരുന്നു എല്ലാ സ്ഥലത്തും. കുറച്ച് വൈകിട്ടാണെങ്കിലും ഇത് താണ്ട പോലീസ് എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ വന്നിറങ്ങിയ ആളാണ് Shafi Parambil. Shafi Palakkad M L A ആണ്. Palakkad M L A Shafi വളരെ ശക്തമായി പാലക്കാട് നിന്ന് അവിടെ നിന്നും തിരിച്ചു വരുമ്പോ പാലക്കാടുള്ള സ്ത്രീകളുമൊക്കെ നിലവിളിച്ചുകൊണ്ടാണ് ഷാഫി അവിടെ നിന്നും യാത്രയാക്കിയത് നമ്മൾ കാണുന്നത്. ഷാഫി അവിടെ നിന്നും വടകരയിലേക്ക് വരുമ്പോ ഇന്നേ വരെ വടകര കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വല്ലാത്ത തിരക്കും തിക്കും അത്ര വലിയ ജാഥകളുമൊക്കെയായി ഷാഫിയുടെ പ്രചരണം മുന്നേറുന്നു. അപ്പോഴാണ് ചാനലുകളുടെ എല്ലാം സർവേ വരുന്നത്. മനോരമ പറയുന്നു നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം ഷാഫി പറമ്പിലിനും അത്ര തന്നെ ശതമാനം കെ കെ ശൈലജയ്ക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം, പതിമൂന്ന് പോയിന്റ് ആറ് എട്ട് ശതമാനം പ്രഫുൽ കൃഷ്ണയ്ക്കും എൻ ഡി എയുടെ പ്രഫുൽ കൃഷ്ണയ്ക്കും പ്രവചിക്കുന്നു Manorama survey. Twenty four news ആകട്ടെ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ശതമാനം ഷാഫി പറമ്പിലിനും അതേപോലെ നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം കെ കെ ശൈലജയ്ക്കും പ്രഫുൽ കൃഷ്ണയ്ക്ക് ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടുകളും പ്രവചിച്ചിരിക്കുന്നു. കെ കെ ശൈലജ അവിടെ വിജയിക്കും എന്ന് തന്നെയാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ പ്രവചനം. പല സർവേകളും മാറി മറിഞ്ഞും കിടക്കുന്നു. ജനങ്ങളുടെ ഹൃദയം തൊട്ട് മനസ്സറിഞ്ഞ് എടുത്ത ഒരു സർവേയുടെ റിസൾട്ട് സോഷ്യൽ മീഡിയയിലൂടെ അതാത് മണ്ഡലങ്ങളിലൂടെയുള്ള ചില ആളുകളുടെ അവരുടെ മനസ്സറിഞ്ഞ ഞങ്ങളുടെ സർവേ ഞങ്ങൾ പുറത്തുവിടുന്നു. അതിനകത്ത് ഈ ബാക്കിയുള്ള ചാനലുകളൊക്കെ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ ജനങ്ങളുടെ അടുത്തുള്ള ആ സ്വാധീനം, അതേപോലെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിക്ക് ജനങ്ങളുടെ കൂടെയുള്ള സ്വാധീനം, അതേപോലെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കുള്ള സ്വാധീനം, ഇതെല്ലാം അതിനകത്ത് വരും. പക്ഷേ ഞങ്ങളുടെ സർവേയിൽ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെയോ പ്രധാനമന്ത്രിയുടെയോ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പ്രധാനമായും നോക്കിയത് ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളായ ഷാഫി പറമ്പിലും കെ കെ ശൈലജയും പ്രഫുൽ കൃഷ്ണയും തമ്മിലുള്ള ആ വീറോടെയുള്ള മത്സരത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾക്ക് കിട്ടിയത് ഷാഫി പറമ്പിലിന് നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് ശതമാനം വോട്ടിൽ ഷാഫി പറമ്പിൽ വടകരയിൽ വിജയം വരിക്കും എന്നുള്ളതാണ്. കെ കെ ശൈലജയ്ക്കാണെങ്കിൽ നാൽപ്പത്തി നാല് പോയിന്റ് ഒന്ന് ശതമാനമാണ് കെ കെ ശൈലജയ്ക്ക് കിട്ടുന്നത്. അതേപോലെ പ്രഫുൽ കൃഷ്ണയ്ക്ക് ഒൻപത് പോയിന്റ് എട്ട് ശതമാനം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെ ഫിസിക്കലി നടത്തിയ സർവേയുടെ ആകത്തുകയാണ് ഞങ്ങൾ ഈ പുറത്തുവിടുന്നത്. ഇതിൽ ഷാഫി പറമ്പിലിന് തന്നെ വിജയം പ്രവചിക്കുന്നു. നൂറ് ശതമാനം ഷാഫി പറമ്പിൽ വടകരയിൽ വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ സർവേയിൽ തെളിഞ്ഞു വരുന്നത്. ഷാഫി പറമ്പിൽ വിജയിക്കാനുള്ള ഏറ്റവും കൂടുതൽ കാരണം അവിടുത്തെ യുവജനങ്ങൾ. യുവജനങ്ങളുടെ മുഴുവൻ പിന്തുണയും ഷാഫി പറമ്പിലിന് പിന്നാലെയാണ്. ഷാഫി പറമ്പിലിന് യുവജനങ്ങളുടെ വലിയൊരു പിന്തുണ വടകരയിലുണ്ട്. സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ വടകരയിൽ ഷാഫിക്ക് വേണ്ടി പ്രവർത്തിക്കാനുമുള്ള ആ ആളുകൾ യുവാക്കളാണ്, യുവാക്കളും യുവതികളുമാണ് ഏറ്റവും കൂടുതലായുള്ളത്. കെ കെ ശൈലജ പ്രവർത്തിക്കുമ്പോഴും അവിടെ കെ കെ രമയുടെ ആർ എം പി എന്ന പാർട്ടിയുടെ സ്വാധീനവും ഷാഫിക്ക് ഗുണകരമാകുന്നു. കെ കെ രമയുടെ ഭർത്താവിനെ അമ്പത്തിരണ്ട് വെട്ടുവെട്ടി കൊന്ന കാര്യങ്ങളും അതേപോലെ ഈ അടുത്ത കാലത്ത് അവിടെ നിന്നും ബോംബുണ്ടാക്കുന്നത് പിടിച്ച ആ സംഭവങ്ങളുമെല്ലാം കെ കെ ശൈലജ എന്ന കാൻഡിഡേറ്റിന് നെഗറ്റീവായി വന്നിരിക്കുന്നു എന്നും കൂടി കരുതുക തന്നെ വേണം.